യും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഒക്ടോബർ ഒമ്പതാം തീയതി വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ ഉൾപ്പെടുത്തരുത്മയെന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരസ്യ തമിഴ് മാധ്യസ്ഥ ഞാൻ താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന യോഗ ശക്തിയാൽ അങ്ങനെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന ഇന്ന് ഈ ദിവസം ജോലിക്ക് വേണ്ടി പ്രതിശ്രമിക്കുന്നവരുണ്ട് ആശുപത്രി പോകുന്നവരുണ്ട് പ്രമാണം ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുക്കാൻ പോകുന്നവരുണ്ട് ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട് അതുപോലെ തന്നെ ഓരോരോ ക്രയവിക്രയങ്ങൾക്കും ഏജൻസിക്കാം ബിസിനസ്സിന് പോകുന്നവരുണ്ട് വിവാഹകാര്യത്തിനു വേണ്ടി പോകുന്നവരുണ്ട് മക്കൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് വീടിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് സ്ഥല റവന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ഈശോ അവരെ എല്ലാവരെയും ഞാൻ ഇന്ന് അർപ്പിച്ച കുർബാനയുടെ യുഗതിയാൽ ഞാൻ അർപ്പിക്കാൻ പോകുന്ന കുർബാനയുടെ ശക്തിയാൽ ആ മക്കളെല്ലാം നീ ഏറ്റെടുക്കുന്ന പ്രാർത്ഥിക്കുന്നു ഇന്ന് കർത്താവ് ഏതെങ്കിലും വ്യക്തികൾ ആരെങ്കിലും ഓർത്തുകൊണ്ട് സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ ആരെങ്കിലും ഓർത്തുകൊണ്ട് ഭയപ്പെടുന്നുണ്ടെങ്കിൽ കറുത്ത അവരുടെ ഭീഷണി ഓർത്ത് ഞെരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അകപ്പെട്ടു പോകുമോ എന്ന് വിചാരിച്ചുകൊണ്ട് വേദനിക്കുന്നുണ്ടെങ്കിൽ കൃപാസന നടത്താറേ ജീവനോടെ പ്രത്യക്ഷയുണ്ടാകും പരസ്യം തമ്മിയുടെ മധ്യസ്ഥത്തിൽ അങ്ങനെ ഭയപ്പെടുന്നവരുടെ മേൽ മാതാവിൻ്റെ സഞ്ചാരി മാതാവിൻ്റെ നീല മേലങ്കിച്ചു അവരെ മാതാവിൻ്റെ സംരക്ഷണത്തിനെ ഏപ്പിക്കുന്നു നമ്മുടെ ഓരോ ജീവിതത്തിലും ദൈവത്തിന് പുതിയ പുതിയ കാര്യങ്ങളും പുതിയ പുതിയ ദൈവാനുഭവങ്ങളും പുതിയ പുതിയ ലൈഫ് ഒരിക്കലും ഒരു മൊണോഡ്നസ് ആകത്തില്ല ഒരു വിശ്വാസം സംബന്ധിച്ചെടുത്തോളം ലൈഫ് മൊണോട്നെസ്സായിരിക്കും ചിലക്കെ ബോറടിക്കത്തില്ലേ കാരണം ദൈവമായിട്ട് ബന്ധം നമുക്ക് ഒരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആദ്യം മാറണത് ബോറായിരിക്കും നമ്മൾ എത്ര വലിയ ഒരു എന്ത് ആൾക്കാരായാലും എന്ത് ഇപ്പോൾ ഭൂപന്ദ്ര സിംഗ് അങ്ങനെ ഒരു രാജാവുണ്ടായിരുന്നു പഞ്ചാബിയായിരുന്നു അയാൾ അയാളുടെ ഒരു കുതിരവണ്ടി മുഴുവൻ രത്നങ്ങളായിരുന്നു അദ്ദേഹം മരിക്കണ കാലത്ത് അതിങ്ങനെ ച അത് ഇങ്ങനെ തലപ്പോഴോട്ട് മൂടി ചെയ്തിരിക്കും അറിയത്തില്ല പുള്ളി മരിച്ചു കഴിഞ്ഞാൽ ആരോ ക്ലീൻ ചെയ്യാൻ ചെന്നപ്പോഴാണ് ഈ രത്നം മുഴുവൻ കാണുന്നത് അത്രയ്ക്ക് സമ്പന്നമായിരുന്നൊരു മനുഷ്യനാണ് അദ്ദേഹത്തിൻ്റെ രോഗം എന്താ അദ്ദേഹത്തിൻ്റെ രോഗം എന്താ ബോറ് ബോറ് ദ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന് പറഞ്ഞ പുസ്തകമുണ്ട് അതിൽ ഇദ്ദേഹത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട് ഡോമിക് ലാപ്പിയേൻ്റെ പുസ്തകമാണ് അപ്പോൾ അദ്ദേഹത്തിനെ പേരഷയിൽ നിന്ന് വൈദ്യന്മാർ വന്നിട്ട് പ്രാവിൻ്റെ കരൾ അരച്ച് കൊടുത്താണ് ഈ മനുഷ്യൻ്റെ ബോറ് മാറ്റാൻ നോക്കണത് മാറിയില്ല നടന്ന കാര്യമാണ് ചരിത്രമാണത് ബോറ് മാറാത്തൊരു സാധനമാണത് പക്ഷേ ദൈവം ആണ് ശരിക്കും ബോറ് മാറ്റാൻ ഏറ്റവും നല്ല ആളാണ് എന്നുവെച്ചിന് നമ്മൾ ദൈവ സ്നേഹത്തിലായി കഴിഞ്ഞാൽ ദൈവം നമ്മുടെ ലൈഫിനെ പുതുക്കിക്കൊണ്ടേയിരിക്കും ചിന്ത പുതുക്കും അഭിരുചിക നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ വെക്കുമ്പോൾ നമുക്ക് ഓരോരോ കായ് സിറ്റുവേഷൻസ് മാറുമെന്നാണെന്നെങ്കിൽ വിചാരിച്ചാൽ അങ്ങനെയല്ല സിറ്റുവേഷനെ കാണാനുള്ള ഒരു അഭിരുചികളും അതുപോലെ തന്നെ ആശയ സംവേദനങ്ങളും അതിന് അത് നമ്മളിലുണ്ടാക്കുന്ന നമ്മളിലുണ്ടാക്കുന്ന ഈ സിറ്റുവേഷൻസും നമ്മളുണ്ടാക്കുന്ന അനുഭൂതികളൊക്കെ വ്യത്യസ്തമായിരിക്കും അത് ഈ അതായത് സിറ്റുവേഷനിൽ അനോയിൻറ്റിങ് എന്ന് പറയും ഒരു വൈഫ് തന്നെ അല്ലെങ്കിൽ ഒരു കുഞ്ഞ് തന്നെ ഓരോ ഇപ്പോൾ ചില ആൾക്ക് വയസ്സന്മാരൊക്കെ സ്നേഹിക്കട്ടില്ലേ ശരിക്കും അതെന്താ കാര്യം വയസ്സന്മാർ ചെറുപ്പക്കാർ സ്നേഹിക്കുന്നതിനേക്കാളും ഭാര്യ ഭാര്യവർത്തകന്മാർ സ്നേഹിക്കുന്നവരുണ്ട് അതെന്താ കാര്യം അവർ അവരുടെ ബോഡിയുടെ ഒരു വസന്തകാലം കഴിഞ്ഞെങ്കിലും അനോയിൻറ്റിങ് അവിടെ നിലനിൽക്കുന്നുണ്ട് സ്നേഹത്തിൻ്റെ അവർക്ക് പുതിയൊരു പുതിയൊരഭിഷേകം കിട്ടിയിരിക്കുന്നതാണത് പുതിയൊരു അഭിഷേകം ഇപ്പം ഞാനൊക്കെ പറയുമ്പോൾ മനസ്സിലാവണില്ലേ ഈ പറഞ്ഞെല്ലാം കറക്റ്റ് കാര്യങ്ങളാണ് അതായത് ഈ വാർത്തയ്ക്ക് ഒന്ന് പറഞ്ഞ പോലും ഒരു സങ്കല്പം മാത്രമാണ് അനുഭവതലത്തിലെ അഭിഷേകമാണ് സത്യം എന്ന് പറയുന്നത് എന്താണ് എഴുപത്തഞ്ച് വയസ്സായാലും ചില വൈഫ് ഹസ്ബൻ്റും ഒക്കെ അവർ പണ്ട് സ്നേഹിച്ചേക്കാൾ നല്ലവണ്ണം സ്നേഹിച്ച് പോകുന്നുണ്ട് അതൊരു പുതിയൊരു അനുഭൂതി അഭിഷേകം കിട്ടിയിരിക്കണം പുതിയ അഭിഷേകം ഈ പുതിയ അഭിഷേകം എന്നുള്ളത് ബൈബിൾ മുന്നോട്ട് വെക്കുന്ന സൃഷ്ടികൾക്ക് സർവേ ചെയ്യാനും ബോറ് മാറ്റാനും വേണ്ടി ദൈവം കൊടുത്തിരിക്കുന്ന ഒരു സാധ്യതയാണ് പുതിയ അഭിഷേകം

അഭിഷേകം ചെയ്യാം അപ്പോൾ പത്തൊമ്പത് വയസ്സിൻ്റെ അഭിഷേകമായിരിക്കും അഭിഷേ വയസ്ത് അപ്പം ഇതിന് എൻ്റെ മക്കളെ എന്തിന് നിങ്ങൾ ആധ്യാത്മികത ആയിരിക്കണം എന്ന് ചോദിച്ചാൽ ബൈബിൾ നൽകുന്ന അനന്തമായ അനോയിൻറ്റിങ്ങിൻ്റെ സാധ്യത നിങ്ങളെ പ്രയോജനപ്പെടുത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക